നമ്മുടെ ഇന്ത്യ രാജ്യം മുസ്ലിംകളും ക്രൈസ്തവർ, ജൂതന്മാർ, ചുരുക്കം ഹൈന്ദവർ, അതുപോലെ ജൈനൻ തുടങ്ങി നിരവധി മതത്തിന്റെയും തീരെ മതമില്ലെന്ന് പറയുന്ന ആളുകളുടെയും ഒരു കൂട്ടമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. അതിൽപ്പെട്ട ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അപ്പം നാം ഇത് പഠിച്ചിരിക്കണം. നാം എന്തു ചെയ്യുന്നുവെങ്കിലും ഇസ്ലാം മതത്തിൽ അതിന്റെ വിധി എന്താണ് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം. പഠിക്കാതെ അറിയാതെ ഒന്നും ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഈ മുദ്രാവാക്യം വെച്ചത് തന്നെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയല്ലോ. നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അതുപോലെ അവരുടെ ഗുണം എടുത്തു പറയുമ്പോൾ മറ്റുള്ളവരെ താഴ്ത്തി പറയുക, അങ്ങനെ സ്വഭാവം ചിലർക്കുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ എന്റെ ആശയവും എന്റെ അഭിപ്രായവും പറയുമ്പോൾ മറ്റു മതക്കാരെയും മറ്റ് പ്രാസംഗികന്മാരെയും എല്ലാം ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സ്വഭാവം എനിക്കും ഉണ്ടാകാൻ പാടില്ല. പലരും ഇന്ന് ആ നിലവാരം കൈക്കൊള്ളുന്നില്ല എന്നത് വളരെ ഖേദകരമാണ്. അത് പറഞ്ഞാൽ നാലാളെ സ്റ്റേജിന്റെ മുമ്പിൽ കിട്ടിയാൽ പൊട്ടിത്തെറിച്ച് എല്ലാ ആളുകളെയും ഇകഴ്ത്തുന്ന വിധത്തിൽ തന്റെ പോലീസ ഇങ്ങനെ പറയുന്ന ചില ആളുകളെ നമുക്ക് കാണാം. അങ്ങനെ ഒരിക്കലും ആവരുത്. അവനവൻ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കേണ്ടി വന്നാൽ അറിയിച്ചു കൊടുക്കാം. അതേസമയത്ത് മറ്റുള്ളവരെ ഇകഴ്ത്തുന്നത്, താഴ്ത്തിക്കാണുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കക്ഷി മറ്റൊരു കക്ഷിയെ ഇകഴ്ത്തി കാണിക്കാതെ ഓരോരുത്തരും അവരുടെ മതമനുസരിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം ഇവിടെ ബഹളമുണ്ടാവുകയില്ല, തമ്മിൽ അടിയുണ്ടാവുകയില്ല. ഈ ജീവിതം നാം എല്ലാവരും സ്വീകരിക്കണം.